കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 2025-ാം ആണ്ടിൻ്റെ ഉത്സവം ഇന്ന് 5-ാം തീയതി രാവിലെ 10 മണിക്ക് കാപ്പ് കെട്ടി കുടിയിരുത്തി നിർവഹിക്കുകയാണ്. ഇന്ന് മുതലാണ് ക്ഷേത്രത്തിൻ്റെ ഉത്സവം ആരംഭിക്കുക. 10 നാൾ നീണ്ട ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം സമാപിക്കുന്നത് പൊങ്കാലയോടുകൂടിയാണ്. ഏകദേശം 25 ലക്ഷത്തോളം സ്ത്രീകളാണ് ഈ പൊങ്കാലയിടുവാൻ തിരുവനന്തപുരം നഗരത്തിൽ എത്തുന്നത്. ആ പൊങ്കാല ദൃശ്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുവാൻ ഞാൻ ഏതെങ്കിലും വഴിയിൽ കൂടി ശ്രമിക്കും. എന്തായിരുന്നാലും ഇന്നു മുതൽ 14-ാം തീയതി വരെ എല്ലാവരും വ്രതമെടുത്തിരിക്കുക. 13-ാം തീയതി പൊങ്കാലയ്ക്ക് വീട്ടിലിടാം, അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൽ വന്നിടാം, അല്ലെങ്കിൽ എവിടെ താമസിക്കുന്നോ അവിടെ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഇടാവുന്നതാണ്. 7-ാം തീയതിയാണ് കുത്തിയോട്ടത്തിൻ്റെ വ്രതം ആരംഭിക്കുന്നത്. 592 കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ കുത്തിയോട്ടത്തിൻ്റെ സമാപനവും പൊങ്കാലയുടെ അന്ന് വൈകിട്ടാണ്. മണക്കാട് ക്ഷേത്രത്തിലേക്ക് ദേവി പുറത്തെഴുന്നള്ളുമ്പോൾ ഈ കുത്തിയോട്ട വ്രതക്കാർ ഭടന്മാരായി മുന്നിൽ പോകുന്ന ഒരു ഐതിഹ്യമുണ്ട്. എന്തായിരുന്നാലും ഇന്നു മുതൽ വ്രതമെടുക്കുക, ആറ്റുകാൽ ഭഗവതിയുടെ ക്ഷേത്ര സന്നിധിയിൽ വന്ന് പൊങ്കാലയിടുക, ഐശ്വര്യങ്ങൾ നേടുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ. ഇനി എങ്ങനെ പൊങ്കാലയിടണമെന്നുള്ളത് വേറൊരു എപ്പിസോഡിൽ ഞാൻ പറയുന്നതാണ്. അതുവരെ പ്രാർത്ഥനാനിരതരായി കഴിയുക. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.